ബിനുചേട്ടാ നമസ്കാരം. എത്ര ദിവസമായില്ലേ ഗുരുവായൂരപ്പന്റെ അനുഭവം അയച്ചു തന്നിട്ട്? എന്നിട്ടും പരിഭവത്തോടെ കാത്തിരിക്കുകയാണെന്നറിയാം. എങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും അത് എല്ലാവരിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ അയച്ചിട്ടുണ്ട്. സമയക്കുറവും കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് ഇതൊന്നും പറയാൻ പറ്റാത്തത്. എന്ത് തന്നെയായാലും ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് മനോഹരമായ ഗുരുവായൂരപ്പന്റെ ഒരു അനുഭവം നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. ബിനുചേട്ടനാണ് അയച്ചു തന്നത്. നമുക്ക് കേട്ടു നോക്കിയാലോ. ഗുരുവായൂർ വെച്ച് എനിക്ക് ഉണ്ടായ ഒരു അനുഭവം ഇവിടെ പറയാം. വർഷങ്ങൾക്ക് ശേഷം 2023 ഫെബ്രുവരി മാസത്തിൽ ഒരു ദിവസം ഗുരുവായൂർ പോകണമെന്ന് ഒരു ആഗ്രഹം തോന്നി. എൻ്റെ ഒരു സുഹൃത്തിനെ കൂട്ടി ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നു. ഭഗവാനെ തൊഴുതു. ഭഗവാന്റെ പാൽപ്പായസം കഴിക്കണമെന്നൊരു ആഗ്രഹം തോന്നി. പക്ഷേ പായസം വീട്ടിലെത്തിക്കുമ്പോൾ കേടാകും, വാങ്ങിയാൽ മുഴുവൻ കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നെയ്പായസവും വാങ്ങി. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ള വരിയിൽ നിന്നു. കുറേ കഴിഞ്ഞപ്പോൾ മുന്നിലുള്ളവർക്ക് ഊണ് കഴിക്കാൻ സ്ഥലം കിട്ടി. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, അല്പം കഴിഞ്ഞ് അകത്ത് കയറാം. വരിയുടെ മുൻപിൽ അഞ്ചാമത്തെ ആളായി ഞാൻ നിന്നു. അപ്പോഴും മനസ്സിൽ പാൽപ്പായസം കിട്ടിയില്ലല്ലോ എന്നൊരു വിഷമം. അല്പം കഴിഞ്ഞപ്പോൾ ഒരു അമ്മയും മകനും ഒരു പ്ലാസ്റ്റിക് ബോട്ടിലും കുറച്ച് ഡിസ്പോസിബിൾ കപ്പുമായി വന്ന് അവർ സെക്യൂരിറ്റി ചേട്ടന് പാൽപ്പായസം ഒഴിച്ചു കൊടുക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് സെക്യൂരിറ്റി ചേട്ടൻ്റെ പരിചയക്കാരായിരിക്കും. പിന്നെ വരിയിൽ നിന്നവർക്ക് പായസം കൊടുത്തു. അഞ്ചാമത് നിന്ന എൻ്റെ മുന്നിലേക്ക് ആ അമ്മ ഗ്ലാസ് നീട്ടി പായസം ഒഴിച്ചു തന്നു. സന്തോഷത്തോടെ ഭഗവാന്റെ പ്രസാദം കഴിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ സുഹൃത്തിന് പായസം കിട്ടിയില്ല, എനിക്ക് തന്നു. കഴിഞ്ഞപ്പോൾ പായസം തീർന്നു. എൻ്റെ കണ്ണു നിറഞ്ഞു പോയി. ഞാൻ ആഗ്രഹിച്ച ഭഗവാന്റെ പാൽപ്പായസം എനിക്ക് ഭഗവാൻ കൊണ്ടുതന്നു. വല്ലാത്തൊരു അനുഭവമായിരുന്നു. അതിനുശേഷം 3 മാസത്തിലൊരിക്കൽ ഞാൻ ഗുരുവായൂരപ്പനെ കാണാൻ വരും. അങ്ങനെ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഒരു ദിവസം ഭഗവാനെ കണ്ട് തൊഴുത് പുറത്തിറങ്ങി. പുറത്ത് കൊടിമരത്തിന് സമീപത്ത് മഞ്ചാടിക്കുരു ഒരു ഉരുളിയിൽ വെച്ചിട്ടുണ്ട്, അറിയാമല്ലോ. ഞാൻ അതിനെ അടുത്ത് പോയി 3 പ്രാവശ്യം മഞ്ചാടിക്കുരു വാരി അതിൽ തന്നെ തിരിച്ചിട്ടു. തൊഴുത് പുറത്തിറങ്ങി റൂമിൽ പോയി അല്പം കിടന്നു. എഴുന്നേറ്റ് നോക്കുമ്പോൾ വെള്ള ബെഡ്ഷീറ്റിൽ 4 വലിയ മഞ്ചാടിക്കുരുവും ഒരു ചെറിയ മഞ്ചാടിയും. അതിന് പുറത്താണ് ഞാൻ ഉറങ്ങിയത്. ഞെട്ടിപ്പോയി. ഇത് എങ്ങനെ സംഭവിച്ചു? മഞ്ചാടിക്കുരു വാരുന്ന സമയം എൻ്റെ ഷർട്ട് മടക്കി കയ്യിൽ വെച്ചിരുന്നു. അതിനുള്ളിൽ മഞ്ചാടിക്കുരു ഇല്ലായിരുന്നു. കാരണം ഞാൻ പുറത്തിറങ്ങി ഷർട്ട് ധരിച്ചാണ് റൂമിൽ പോയത്. അറിയില്ല, എല്ലാം ഭഗവാന്റെ ഓരോ ലീലകൾ മാത്രം. ഇന്നും ആ മഞ്ചാടിക്കുരു എൻ്റെ പൂജാമുറിയിൽ ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ച വീണ്ടും ഗുരുവായൂരപ്പനെ കാണാൻ പോകുന്നു. മനോഹരമാണല്ലേ? ചെറിയ അനുഭവങ്ങൾ നിർമ്മലമായിട്ട് നമ്മളിലേക്ക് എത്തിക്കുകയാണ് ഓരോരുത്തരും. അത് എന്നാലാവുന്ന വിധം നിങ്ങളിലേക്കും എത്തിക്കുന്നു. നിങ്ങൾ ലോകം മുഴുവൻ ഇതെത്തിക്കുന്നു. വളരെ സന്തോഷമുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നറിയാം. എന്ത് തന്നെയായാലും ഈ മഴയത്ത് എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കുക, കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കുക. പുറത്തൊക്കെ വിടുമ്പോഴും ചെറിയ ചെറിയ ജലാശയങ്ങളിലേക്കൊന്നും പോവാതെ സംരക്ഷിച്ച് നിർത്തുക. നമ്മളെ ഉണ്ണിക്കണ്ണന്മാരെ നമ്മളല്ലാതെ മറ്റാരുണ്ട് നോക്കാനില്ലേ? അപ്പം വികൃതി കാണിക്കും. അപ്പോൾ ഈ ഭക്തരെ പറയുന്ന കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുക. ഉണ്ണിക്കണ്ണൻ്റെ കഥകൾ. ഉണ്ണിക്കണ്ണൻ്റെ കഥകൾ എന്ന് പറയുന്നത് ഒരു ഫാൻറ്റസി ആയിട്ട് കുട്ടികളുടെ മനസ്സിലുണ്ടാവും. അവരുടെ ഊണിലും ഉറക്കത്തിലും കഥകളിലും എല്ലാം ആ ഉണ്ണിക്കണ്ണൻ്റെ കഥകളുണ്ടാവും. ഇത്രയും വലിയ മനോഹരമായ കഥകൾ വേറെ എവിടെ കിട്ടൂലേ? എന്തായാലും ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ.